കൃത്യമായ സേവനം നൽകാത്ത Hajj സേവകർക്കെതിരെ നടപടിയെടുക്കുമെന്ന് അധികൃതർ. സേവന കാര്യത്തിലെ അശ്രദ്ധയ്ക്ക് ഒരിക്കലും ഇളവ് നൽകില്ല എന്ന് Hajj സേവന കമ്പനികൾക്ക് Saudi Arabia മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കനത്ത പിഴ ഈടാക്കുകയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
Hajj സേവകരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് Saudi Arabia ഉറച്ച നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ്. തീർത്ഥാടകർക്കുള്ള സേവനങ്ങളിൽ ഉയർന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർ കർശന പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. സേവന കാര്യത്തിൽ അശ്രദ്ധയ്ക്ക് ഒരിക്കലും ഇളവ് നൽകില്ല എന്ന് Hajj സേവകർക്ക് Saudi Arabia മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആഭ്യന്തര, അന്തർദേശീയ സേവനദാതാക്കൾ അശ്രദ്ധയോ കർത്തവ്യ ലംഘനമോ നടത്തിയാൽ കടുത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് സൗദി Hajj ഉംറ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Hajj സേവന കമ്പനി പ്രതിനിധികളുമായി മക്കയിൽ നടന്ന ഒരു യോഗത്തിൽ സംസാരിക്കവേ സുഗമമായ തീർത്ഥാടന അനുഭവം ഉറപ്പാക്കുന്നതിന് സർക്കാരിന്റെ പ്രതിബദ്ധത ഡോക്ടർ തൗഫീഖ് അൽ റബിയ അടിവരയിട്ടു. നിയന്ത്രണങ്ങളുടെ ലംഘനത്തിനും ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടാലും കനത്ത പിഴ ഈടാക്കുകയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യും. തീർത്ഥാടകരുടെ ക്ഷേമത്തിന് ഹാനികരമായ പോരായ്മകളോട് ഒരു തരത്തിലുള്ള സഹിഷ്ണുതയും ഉണ്ടാകില്ല എന്ന് സൗദി Hajj ഉംറ മന്ത്രി വ്യക്തമാക്കി. ഈ വർഷത്തെ Hajj സീസണായുള്ള ഒരുക്കങ്ങൾ യോഗത്തിൽ മന്ത്രി അവലോകനം ചെയ്തു. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, ജിദ്ദ.